ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് പപ്പടത്തോരൻ ഉണ്ടാക്കിയാലോ? പപ്പടം കൊണ്ട് ഒരു തോരൻ ഉണ്ടാക്കാം. അതിനാവശ്യമുള്ള സാധനങ്ങളാണ് ഇതൊക്കെ. ഉണക്കമുളക്, ചുമന്നുള്ളി, വേപ്പില, ഇഞ്ചി, അതുപോലെ നമ്മുടെ തേങ്ങ. ഇത്രയും സാധനങ്ങൾ വേണം കേട്ടോ. അപ്പോൾ നമുക്ക് പപ്പടം എടുത്തിട്ട് പപ്പടം വറുക്കാം. പാനിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കണ്ട. ഇനി നമുക്ക് ഈ പപ്പടം ഒന്ന് കീറിയെടുക്കാം. ചെറുതായിട്ട് ഇങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ട് ഇങ്ങനെ കീറിയെടുക്കണം കേട്ടോ. ഇങ്ങനെ ചെറുതായിട്ട് കീറിയെടുക്കണം കണ്ട. ഇതിങ്ങനെ കീറി കീറി എടുക്കണം, കുഞ്ഞിതാക്കി കണ്ട. കീറി കീറി എടുത്തേണ്ട. ഇനി നമുക്ക് വെളിച്ചെണ്ണ ചൂടായി തോന്നുന്നു. നമുക്കിത് വറുത്തെടുത്താലോ? ആ, നമുക്കതിട്ട് ഒന്ന് വറുത്തെടുക്കാം. നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ പപ്പടം വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേനാ പപ്പടം വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ആവശ്യമുള്ള സാധനങ്ങൾ എടുത്തു വെച്ചിട്ടില്ലേ, അതൊന്ന് ക്രഷ് ചെയ്തെടുത്തോണ്ട് വരാം. എന്നിട്ട് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. നമ്മളുണ്ടല്ലോ പപ്പടം വറുത്ത വെളിച്ചെണ്ണ ഉണ്ടല്ലോ, ആ വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് ഈ ചതച്ച് വെച്ച, നമ്മൾ നേരത്തെ കാണിച്ചു തന്നില്ലേ, ആ ചതച്ച് വെച്ചത് അങ്ങോട്ട് ഇടാം. ചതച്ചൊന്ന് ചതച്ച് വെച്ച അതെല്ലാം ഇട്ടൊന്ന് വരണ്ട് വരുമ്പോൾ, ഒന്ന് വരണ്ട് വരട്ടെ കേട്ടോ. നന്നായിട്ട് വരണ്ട് വരുമ്പോൾ പച്ചമണം മാറിക്കഴിയുമ്പോൾ നമുക്ക് പപ്പടം ഇടാം കേട്ടോ. പപ്പടം ഇനി നമുക്കിതിലേക്ക് പപ്പടം ഇട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള പപ്പടം ഇട്ട് കൊടുത്താൽ മതി. കണ്ടോ, പപ്പടം ഇട്ട് കൊടുത്ത് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഒന്ന് പൊടിച്ചു കൊടുത്താൽ, ചെറുതായിട്ടൊന്ന് പൊടിച്ചു കൊടുക്കണം പപ്പടം.
ഉപ്പൊന്നും ഇട്ട് കൊടുക്കണ്ട കേട്ടോ. പപ്പടത്തിന് ഓൾറെഡി ഉപ്പുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ ഉപ്പിട്ടൊന്നും കൊടുക്കണ്ട. ആ തേങ്ങയും പപ്പട ഇതൊക്കെ കൂടി വയ്ക്കുമ്പോൾ പപ്പടത്തോരനായി. നല്ല ടേസ്റ്റായിട്ടാണ് കഴിക്കാൻ. അപ്പം നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഉണ്ടാക്കി നോക്കണം. ഇത്രേ ഉള്ളൂ കേട്ടോ, പണി കഴിഞ്ഞു. പിന്നെ പപ്പടത്തോരൻ റെഡിയായി. കണ്ട? അങ്ങനെ എൻ്റെ പപ്പടത്തോരൻ റെഡി ആയിട്ടുണ്ട്. ആവശ്യമുള്ളത് ഇട്ട് കൊടുത്താൽ മതി. പപ്പടം വറുത്തിട്ട് നമുക്ക് എന്തോരം ഇന്നത്തെ ആവശ്യത്തിന് വേണ്ടിയിട്ട് മാത്രം ഇട്ട് കൊടുത്താൽ മതി. പപ്പടത്തോരൻ റെഡി ആയിട്ടോ. അങ്ങനെ പപ്പടത്തോരൻ റെഡി ആയിട്ടോ. ഇത് പാലക്കാട്ടിൽ നിന്നാണ്, പാലക്കാട്ടുകാരനെ എന്നെ പഠിപ്പിച്ചതാട്ടോ. എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂട്ടുകാരനാണ് ഇത് പഠിപ്പിച്ചു തന്നത്. അങ്ങനെ പാലക്കാടുകാരുടെ ഒരു വിഭവമാണിത്. അവർ ചോറിനൊക്കെ കൂട്ടണയാണ് പപ്പടം ഇങ്ങനെ. അപ്പം പപ്പടത്തോരൻ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇത് കഴിച്ചു നോക്കിയിട്ട് എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം കേട്ടാ. ഓക്കെ, ഷെയറും കൂടി ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പം എല്ലാവരും പപ്പടത്തോരൻ ഉണ്ടാക്കിയിട്ട് എനിക്ക് കമൻറ്റ് പറയൂ. ഓക്കെ.